ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു ഇൻഫർമേഷൻ പോസ്റ്റിലേക്കൊന്ന് പോകാം. അപ്പോൾ എന്താണ് ഇൻഫർമേഷൻ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്, അതായത് ഒരു രണ്ട് മൂന്ന് മാസത്തിന് മുന്നേ ഞാൻ എൻ്റെ WhatsApp group sale WhatsApp group ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു ലിങ്കിൽ ജോയിൻ ചെയ്ത് വാട്സപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് ആ ഒരു വാട്സപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് സാധനങ്ങൾ സെയിൽ ചെയ്യാനും പിന്നെ വരുന്നത് ഇൻഫർമേഷൻ പോസ്റ്റുമാണ്. അപ്പോൾ മുന്നേ ഞാൻ ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, numismatist history lover എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ ഒരുപാട് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു ജോലിയുടെ ഭാഗമായിട്ട് എനിക്ക് പുറത്തൊക്കെ പോകേണ്ടി വന്നുകൊണ്ട് തൽക്കാലത്തേക്ക് ആ ഒരു ഗ്രൂപ്പ് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ആൾക്കാരുടെ ആവശ്യപ്രകാരം വീണ്ടും ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കുക. ഈ ഒരു ഗ്രൂപ്പ് പേഴ്സണൽ ഗ്രൂപ്പാണ്. ഇതിൽ സെയിൽ ഞാൻ മാത്രമാണ് ചെയ്യുന്നത്. അതായത് അഡ്മിനുള്ളിൽ സെയിലായിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് ജോയിൻ ചെയ്ത് സാധനങ്ങൾ മേടിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ നമുക്ക് കറൻസീസ്, നാണയങ്ങൾ, അതുപോലെ തന്നെ world different type currencies, silver coins, gold coins, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റങ്ങളൊക്കെ എക്സ്ട്രാ ഒരുപാട് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും നമ്മുടെ കൈവശമൊക്കെ വിൽക്കാൻ വേണ്ടിയും കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയാണ് ഒരു ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ജെനുവിനായിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാ എല്ലാം ജെനുവിനായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് നാണയങ്ങൾ തന്നെ പല ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നാണയങ്ങളൊക്കെ ഒരുപാട് പേരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കാണിക്കുന്നതൊക്കെ എൻ്റെ പേഴ്സണൽ കളക്ഷനിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് വീണ്ടും ഗ്രൂപ്പ് റീസ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള നാണയങ്ങളൊക്കെയാണ് ഞാൻ സെയിൽ ചെയ്യാൻ പോകുന്നത്. നാണയങ്ങൾ മാത്രമല്ല, സ്റ്റാമ്പ്, അതുപോലെ തന്നെ കറൻസീസ്, അങ്ങനെ ഒരുപാട് ആക്സസറീസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കതൊരു ഉപകാരം ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് സാധനങ്ങൾ മേടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പഴയ കസ്റ്റമേഴ്സ് ഒരുപാട് പേരൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ ഞാൻ ഇന്നലെ വീഡിയോയ്ക്ക് ആ ഒരു വീഡിയോ അത് വാട്സപ്പിൻ്റെ ലിങ്ക് ഞാൻ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ആഡ് ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഡ് ആവുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ഗ്രൂപ്പ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കളക്ഷൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ സെയിൽ ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്നത് തിങ്കളാഴ്ച ആ ഒരു ദിവസത്തിലേക്കായിരിക്കും. അപ്പോൾ ഇന്നാണ് വീഡിയോ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ കുറേ പേർക്കൊക്കെ ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ ആൾക്കാർ, അതായത് ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആൾക്കാരെ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു അൻപത് ആൾക്കാരെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് കളക്ഷൻ ചെയ്യുന്നവർ പുതുതായിട്ട് കളക്ഷൻ ചെയ്യുന്നവരൊക്കെ ഒരുപാട് പേർക്ക് സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് മേടിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഇതൊരു പുതിയൊരു ഗ്രൂപ്പായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരിക്കും, ഇങ്ങനെ പറ്റിക്കുന്ന ഗ്രൂപ്പാണോ അല്ലെങ്കിൽ നമുക്ക് ജെനുവനായിട്ട് സാധനങ്ങൾ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഒരിക്കലും നിങ്ങളങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിച്ചു കഴിഞ്ഞാലും അതിനനുസരിച്ചുള്ള രീതിയിൽ ഷിപ്പിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഇതൊരു പേഴ്സണൽ ഗ്രൂപ്പാണ്, അഡ്മിൻ ഓൺലി സെയിലാണ്. പുറത്തുനിന്ന് ഇപ്പോൾ ചില മെമ്പേഴ്സൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ കോമൺ ആയിട്ട് വരുന്ന നാണയങ്ങൾ ദയവ് ചെയ്ത് എനിക്ക് അയക്കാതിരിക്കുക. അപ്പോൾ അഡ്മിൻ ഉള്ളി, അതായത് ഞാൻ മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻഫർമേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. ദയവ് ചെയ്ത് ആരും ഈ ഒരു നമ്പറിലേക്ക് ഫോൺ ചെയ്യരുത്. എന്തെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കോൾസ്, ഞാൻ നമ്പർ ഇങ്ങനെ ആഡ് ചെയ്തപ്പോൾ ഒരുപാട് കോൾസൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ ഈ ജോലിയുടെ ഭാഗമായിട്ടൊക്കെ നമുക്ക് നിൽക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ദയവ് ചെയ്ത് കോൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ മെസ്സേജ് ഇടുക. മെസ്സേജിന് എപ്പോഴായാലും ഞാൻ റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ഗ്രൂപ്പ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.